ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഹൈവേയിൽ പരിശോധന നടത്തുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്താണ് ഒരു വാഹനം അവർക്ക് മുൻപിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്നത്. ആ വാഹനത്തിൻ്റെ വേഗപരിധി അവിടെ നിശ്ചയിച്ചിട്ടുള്ളതിനേക്കാൾ കുറവായിരുന്നെങ്കിലും അവനെക്കൊണ്ട് ഫൈൻ അടപ്പിക്കാമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഒരു വാഹനം പിന്തുടർന്ന് നിർത്താനായി ആവശ്യപ്പെട്ടു. പന്നിവേട്ടക്കാരനായ മിക്കെന്നയാളായിരുന്നു ആ ഒരു വാഹനം ഓടിച്ചിരുന്നത്. പോലീസുകാർ മിക്കിനെ പിഴയടയ്ക്കാൻ പറഞ്ഞുകൊണ്ട് റെസീറ്റ് കൈമാറി. തിരികെ പോരുന്ന സമയത്ത് അയാളൊരു പാവത്തനാണെന്ന് പോലീസുകാർ ചിരിച്ചുകൊണ്ട് പരസ്പരം പറയുകയാണ്. പൊടുന്നനെ വെടിയേറ്റുകൊണ്ട് വാഹനമോടിച്ചിരുന്ന പോലീസുകാരൻ്റെ തല ചിന്നിച്ചിതറി. അതോടെ നിയന്ത്രണം നഷ്ടമായ വാഹനം ചതുപ്പിലേക്ക് ഇടിച്ചു കയറി മറിഞ്ഞു. അതോടെ ഇതെല്ലാം ചെയ്തിരുന്ന മിക്ക് ഒരു പെട്രോൾ ക്യാനുമായി പോലീസുകാരൻ്റെ പക്കലേക്കെത്തി. മൃതപ്രാണനായ പോലീസുകാരൻ രക്ഷപ്പെടാനായി ശ്രമിച്ചെങ്കിലും മിക്ക് അയാളുടെ കാലൊടിക്കുകയും കത്തികൊണ്ട് കുത്തുകയും ചെയ്തു. ശേഷം മിക്ക് ആ ഒരു പോലീസുകാരനെ പോലീസ് വാഹനത്തിൽ കൊണ്ടിരുത്തി. പിന്നീട് മിക്ക് ആ ഒരു വാഹനത്തിലേക്ക് കയ്യിലുണ്ടായിരുന്ന പെട്രോൾ ഒഴിച്ചു. തനിക്ക് ഭാര്യയെയും കുട്ടിയെയും കാണണമെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു പോലീസുകാരൻ ജീവന് വേണ്ടി നിസ്സഹായനായി അവനോട് യാചിച്ചു. എന്നാൽ അതൊന്നും മുഖവിലക്കെടുക്കാതെ മിക്ക് ആ ഒരു പോലീസ് വാഹനത്തിന് തീയിട്ടു. അതോടെ ആ ഒരു പോലീസുകാരൻ ദാരുണമായി വെന്ത് മരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ജർമ്മൻ ദമ്പതികളായ കാതറിനെയും റഡ്ജറയുമാണ്. ഇരുവരും ഓസ്ട്രേലിയയിലുള്ള വോൾഫ് ക്രീക്ക് എന്ന ആ ഒരു സ്ഥലത്തേക്ക് ടൂർ വന്നിരിക്കുകയാണ്. പല വാഹനങ്ങളിലായി ലിഫ്റ്റ് അടിച്ചായിരുന്നു അവർ ടൂർ ചെയ്തിരുന്നത്. രാത്രിയിൽ അവർ അവിടെ ഉണ്ടായിരുന്ന നാഷണൽ പാർക്കിൽ ടെൻ്റടിച്ച് തങ്ങി. ഈ ഒരു സമയത്ത് മിക്ക് അവിടേക്ക് എത്തുകയാണ്. ഇവിടെ ടെൻ്റടിച്ച് തങ്ങാൻ പാടില്ലെന്നും ഗവൺമെൻറ് ഫൈൻ ഈടാക്കുമെന്നും മിക്ക് റഡ്ജറോട് പറഞ്ഞു. ഞാൻ ടൗണിലേക്കാണ് പോകുന്നതെന്നും ഞാൻ നിങ്ങളെ അവിടെ എത്തിക്കാമെന്നും മിക്ക് റഡ്ജറെ അറിയിച്ചു. എന്നാൽ റഡ്ജർ അവൻ്റെ ആ ഒരു ഓഫർ നിരസിച്ചു. അതോടെ മിക്ക് കോപാകുലനായി. പൊടുന്നനെ മിക്ക് റഡ്ജറെ ആക്രമിക്കുകയും അവനെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അവൻ്റെ ദയനീയമായ നിലവിളി ശബ്ദം കേട്ട് കാതറിൻ ടെൻറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങി. അതോടെ മിക്ക് അവളെ പിടികൂടി ബലാത്കാരം ചെയ്യാനായി ഒരുങ്ങുകയാണ്. എന്നാൽ ഈ ഒരു നേരത്ത് പരിക്കേറ്റിരുന്ന റഡ്ജർ മിക്കിനെ പുറകിൽ നിന്നും ആക്രമിച്ചു. ഞൊടിയിടയിൽ തന്നെ മിക്ക് റഡ്ജറെ കീഴ്പ്പെടുത്തുകയും കോപത്തോടെ അവൻ്റെ ശിരസ് ഛേദിച്ചു മാറ്റുകയുമാണ്. പേടിച്ചിരണ്ട കാതറിനെ മിക്ക് പിടികൂടി. എനിക്ക് നിന്നെ കുറച്ചു കാലത്തേക്ക് ആവശ്യമുണ്ടെന്ന് അവൻ അവളോട് പറഞ്ഞു. ശേഷം മിക്ക് കാതറിനെ കഴുത്തു ഞെരിച്ച് ബോധരഹിതയാക്കി. തൻ്റെ നായ്ക്കൾക്ക് ഭക്ഷണമായി നൽകാനായി പിന്നീട് മിക്ക് റഡ്ജറിൻ്റെ ശരീരം വെട്ടിനുറുക്കുകയാണ്. ഭീതിജനകമായ ഈ ഒരു കാഴ്ച കണ്ടാണ് കാതറിൻ ഉണർന്നത്. അവൾ മിക്കിൻ്റെ കണ്ണുവെട്ടിച്ച് തൊട്ടടുത്തായുണ്ടായിരുന്ന കുറ്റിക്കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. നിർഭാഗ്യവശാൽ മിക്കിത് കാണുകയും തൻ്റെ വാഹനത്തിൽ അവളെ പിന്തുടരുകയുമാണ്.
ഒരു വിധത്തിൽ ഓടി മാറിക്കൊണ്ടവൾ അവിടെ അടുത്തുണ്ടായിരുന്ന ഹൈവേയിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ ഒരു സമയത്ത് പോൾ എന്നൊരു വിനോദസഞ്ചാരി അതുവഴി വാഹനം ഓടിച്ച് വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് റോഡിൽ കേദറിനെ കണ്ട് അയാൾ ഞെട്ടിത്തെറിക്കുകയും തൻ്റെ വാഹനം നിർത്തുകയും ചെയ്തു. അങ്ങനെ പോള് കേദറിനെ തൻ്റെ വാഹനത്തിലേക്ക് കയറ്റി. ഈ ഒരു സമയത്ത് പുറകെ വന്നിരുന്ന മിക്കിനെ കണ്ട് കേദറിൻ വീണ്ടും ഭയചകിതയാവുകയാണ്. ഭീതിയോടെ പോള് തൻ്റെ വാഹനം അതിവേഗത്തിൽ മുന്നോട്ട് പായിച്ചു. മിക്ക് തൻ്റെ വാഹനം ഉപയോഗിച്ച് പോളിൻ്റെ വാഹനത്തിൽ ഇടിച്ചു. അതോടെ നിയന്ത്രണം വിട്ട പോളിൻ്റെ വാഹനം അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിനു നേരെ നീങ്ങി. ഭാഗ്യവശാൽ പോളിന് തൻ്റെ വാഹനം ബ്രേക്ക് ചെയ്ത് നിർത്താനായി സാധിച്ചിരുന്നു. എന്നാൽ മിക്ക് തൻ്റെ തോക്കെടുത്ത് പോളിന് നേരെ നിറയൊഴിക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട് പോള് കുനിഞ്ഞു. അതോടെ തൊട്ടടുത്തായിരുന്നിരുന്ന കേദറിന് വെടിയേൽക്കുകയും അവൾ കൊല്ലപ്പെടുകയുമാണ്. ഭീതിയോടെ പോൾ തൻ്റെ വാഹനവുമായി ക്രൂരനായ മിക്കിൻ്റെ പക്കൽ നിന്നും രക്ഷപ്പെടുകയാണ്. പിറ്റേന്ന് രാവിലെ പോള് ഒരു സ്ലീപ്പിംഗ് ബാഗിൽ പൊതിഞ്ഞ് കേദറിൻ്റെ ശരീരം ഉപേക്ഷിക്കുകയാണ്. കേദറിൻ്റെ മരണത്തിനു കാരണം താനാണെന്നുള്ള കുറ്റബോധം ഈ സമയത്ത് പോളിനെ അലട്ടിയിരുന്നു. തൻ്റെ വാഹനത്തിൽ ഇന്ധനം കുറവാണെന്ന് മനസ്സിലാക്കി പോൾ ഹൈവേയിൽ കണ്ട ഒരു വാഹനത്തിന് കൈ കാണിച്ചെങ്കിലും അത് നിർത്താതെ പോയി. അതോടുകൂടി പോള് പിന്നീട് വന്നൊരു ട്രക്കിനു നേരെ കൈ കാണിക്കുകയാണ്. എന്നാൽ അടുത്തെത്തിയപ്പോഴാണ് ട്രക്ക് ഡ്രൈവറെ കൊന്ന് മിക്കാണ് ആ വാഹനം ഓടിക്കുന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വസ്തുത പോള് ഭീതിയോടെ തിരിച്ചറിയുന്നത്. ഉടൻ തന്നെ പോള് തൻ്റെ വാഹനത്തിലേക്ക് കയറി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഇന്ധനം തീരാറായതിനാൽ അധിക ദൂരം ആ വാഹനം ഓടിച്ചു പോകാൻ പോളിന് സാധിക്കുകയില്ല. മിക്ക് ട്രക്ക് ഉപയോഗിച്ച് പോളിൻ്റെ വാഹനത്തിലിടിച്ച് അപകടപ്പെടുത്താനായി ശ്രമിക്കുകയാണ്. ഈ ഒരു നേരത്താണ് കങ്കാരുക്കൂട്ടം റോഡ് മുറിച്ച് കടക്കുന്നത്. മിക്ക് ഒട്ടും കൂസലില്ലാതെ തൻ്റെ ട്രക്ക് കങ്കാരുക്കളുടെ മുകളിലൂടെ ഓടിച്ചു കയറ്റി. ശേഷം മിക്ക് പോളിൻ്റെ വാഹനത്തിൻ്റെ ടയറിലേക്ക് നിറയൊഴിച്ചു. നിയന്ത്രണം നഷ്ടമായെങ്കിലും പോളിനെ ഒരു വിധത്തിൽ തൻ്റെ വാഹനം നിർത്താനായി കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നാലെ എത്തിയ മിക്ക് പോളിൻ്റെ വാഹനം അവിടെയുള്ള താഴ്വാരത്തിലേക്ക് ഇടിച്ചെടുക്കുകയാണ്. പോൾ തൻ്റെ വാഹനം പരമാവധി നിയന്ത്രിക്കാനായി ശ്രമിച്ചു. അതിനാൽ തന്നെ ഭാഗ്യവശാൽ പോളിനെ പരുക്കുകളോടെ രക്ഷപ്പെടാനായി കഴിഞ്ഞിരുന്നു. ദേഷ്യത്തോടെ പോൾ മുകളിലേക്ക് നോക്കി മിക്കിനു നേരെ ചീത്ത വിളിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് മിക്ക് അയാൾ ഓടിച്ചിരുന്ന ട്രക്ക് പോളിനു നേരെ ഉരുട്ടിവിട്ടു. ഭാഗ്യവശാൽ പോളിനെ ഓടിമാറാനായി സാധിച്ചു. അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്നും അവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഞൊടിയിടയിൽ തന്നെ ഇരു വാഹനങ്ങളും ഒരു തീഗോളമായി മാറി. ഒട്ടും കൂസലില്ലാതെ പോളിനെ ഒന്ന് നോക്കിയതിന് ശേഷം മിക്ക് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. സഹായത്തിനായി വിജനമായ ആ ഒരു പ്രദേശത്ത് കൂടി പോള് അലഞ്ഞു തിരിഞ്ഞു നടന്നു.
ഏറെ ദൂരം നടന്നു നീങ്ങിയ പോള് അവിടെ ഉണ്ടായിരുന്ന ഒരു വീടിൻ്റെ പറമ്പിലായി തളർന്നു വീണു. ഭാഗ്യവശാൽ ആ വീട്ടിലുണ്ടായിരുന്ന വൃദ്ധ ദമ്പതികൾ പോളിന് അഭയം നൽകി. അല്പസമയത്തിനു ശേഷം പോള് ഉണർന്നു. ഇനി നിങ്ങൾ പേടിക്കേണ്ടതില്ലെന്നും നിന്നെ ഞങ്ങൾ ടൗണിൽ കൊണ്ടുവിടാമെന്നും വൃദ്ധ ദമ്പതികൾ അവനോട് പറഞ്ഞു. അവർ സ്നേഹത്തോടെ പോളിന് ഭക്ഷണം നൽകി. ഈ ഒരു സമയത്ത് പോള് ഞെട്ടലോടെ മിക്കിൻ്റെ ശബ്ദം വീണ്ടും അവിടെ കേൾക്കുകയാണ്. ഇതവൻ തന്നെയാണെന്ന് ഭീതിയോടെ പോള് അവരോട് പറഞ്ഞു. ഒട്ടും പേടിക്കേണ്ടതില്ലെന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ തോക്കുമായി വൃദ്ധൻ വീടിന് പുറത്തേക്കിറങ്ങി. അവനെ ഇറക്കി വിടണമെന്ന് മിക്ക് വൃദ്ധനോട് പറഞ്ഞു. വൃദ്ധൻ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തിയതോടെ മിക്ക് അവിടെ നിന്നും തിരിച്ചു നടന്നു. എന്നാൽ തിരികെ വീട്ടിലേക്കെത്തിയ വൃദ്ധനെ അവിടെ അതിക്രമിച്ചു കയറിയിരുന്ന മിക്ക് വെടിവെച്ചു കൊന്നു. ഈ ഒരു ദാരുണമായ കാഴ്ച കണ്ട് വൃദ്ധ ഓടി രക്ഷപ്പെടാനായി ശ്രമിച്ചെങ്കിലും മിക്ക് ആ ഒരു വൃദ്ധയെയും ക്രൂരമായി കൊലപ്പെടുത്തി. അതോടെ ഭയചകിതനായ പോള് ആ ഒരു വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അതോടെ മിക്ക് ആ വീട്ടിലുണ്ടായിരുന്ന കുതിരയെ ഉപയോഗിച്ച് പോളിനെ പിന്തുടരാൻ ആരംഭിച്ചു. അങ്ങനെ രാത്രിയോടെ മിക്ക് രക്ഷപ്പെടാനായി ശ്രമിച്ചിരുന്ന പോളിനെ പിടികൂടി. മിക്ക് പോളിനെ ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് ബോധരഹിതനാക്കി. പിന്നീട് പോള് ബന്ധനസ്ഥനായ നിലയിൽ മിക്കിൻ്റെ തടവറയിലാണ് ഉണരുന്നത്. അവിടെ ഉണ്ടായിരുന്ന മിക്ക് കാതറിൻ മരിക്കാൻ കാരണം നീയാണെന്നും പറഞ്ഞുകൊണ്ട് കോപാകുലനായി. അക്കാരണം പറഞ്ഞുകൊണ്ട് മിക്ക് പോളിനെ പീഡിപ്പിക്കാനൊരുങ്ങി. ഈ ഒരു സമയത്ത് പോള് ബുദ്ധിപൂർവം സംസാരിച്ചുകൊണ്ട് മിക്കിനെ കയ്യിലെടുക്കാനായി ശ്രമിക്കുകയാണ്. പിന്നീട് പോള് ഒരു ഗാനം ആലപിക്കുകയും മിക്കും ഒപ്പം പാടുകയുമാണ്. അതോടെ മിക്ക്, ഞാൻ നിന്നോട് ഓസ്ട്രേലിയൻ സംസ്കാരത്തെക്കുറിച്ചുള്ള 10 ചോദ്യങ്ങൾ ചോദിക്കുമെന്നും അതിൽ 5 എണ്ണത്തിന് ശരിയുത്തരം പറഞ്ഞാൽ നിന്നെ വെറുതെ വിടാമെന്നും പോളിനോട് പറഞ്ഞു. തെറ്റുത്തരം പറഞ്ഞാൽ നിന്റെ ഓരോ വിരലുകളായി ഞാൻ മുറിച്ചെടുക്കുമെന്നും മിക്ക് അവനെ അറിയിച്ചു. അങ്ങനെ മിക്കിൻ്റെ ആദ്യത്തെ 2 ചോദ്യങ്ങൾക്ക് പോളിനെ ശരിയുത്തരം നൽകാനായി സാധിച്ചു. എനിക്ക് ചരിത്രത്തെപ്പറ്റി നന്നായി അറിയാമെന്ന് പോള് മിക്കിനോട് പറഞ്ഞു. എന്നാൽ പിന്നീട് മിക്ക് പോളിൻ്റെ അറിവിൽ പ്രകോപിതനായി അവൻ്റെ ഒരു വിരൽ മുറിച്ചു മാറ്റുകയാണ്. പിന്നീടുള്ള ചോദ്യത്തിന് പോൾ മനഃപൂർവ്വം ഉത്തരം തെറ്റിച്ചു. അതോടെ പോള് അവൻ്റെ മറ്റൊരു വിരൽ കൂടി മുറിച്ചു മാറ്റാനൊരുങ്ങുകയാണ്. അതോടെ പോള് കെട്ടിയിട്ടിരിക്കുന്ന തൻ്റെ മറ്റേ കൈയിലെ വിരൽ മുറിച്ചാൽ മതിയെന്ന് മിക്കിനോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ മിക്ക് കെട്ടിയിട്ടിരുന്ന പോളിൻ്റെ മറ്റേ കൈ കൂടി സ്വതന്ത്രമാക്കുകയാണ്. ശേഷം മിക്ക് ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ ആ കൈയിലെ ഒരു വിരൽ മുറിച്ചു മാറ്റി. പിന്നീട് മിക്ക് അവിടെ നിന്നും മാറിയ തക്കം നോക്കി അവിടെ ഇരുന്നിരുന്നൊരു ചുറ്റിക പോളെടുത്ത് ഒളിച്ചു വെച്ചു. ഇക്കാര്യം അറിയാതെ പോളിൻ്റെ പക്കലേക്കെത്തിയ മിക്കിനെ പോൾ ആ ഒരു ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു വീഴ്ത്തി. ഞൊടിയിടയിൽ തന്നെ പോള് ആ ഒരു ചുറ്റിക ഉപയോഗിച്ച് തൻ്റെ കാലിലെ കെട്ടുകൾ പൊട്ടിച്ചു. ശേഷം പോള് ആ ഒരു തടവറയിലുണ്ടായിരുന്ന തുരങ്കത്തിലൂടെ ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്തവൻ ഞെട്ടലോടെ ആ ഒരു കാഴ്ച കണ്ടു. മിക്ക് അതിക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നവരുടെ മൃതശരീരങ്ങളായിരുന്നു അത്. ഈ ഒരു സമയത്ത് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട നിലയിലുള്ള മെലിഞ്ഞുണങ്ങിയൊരു സ്ത്രീ രക്ഷിക്കാനായി പോളിനോട് കേണപേക്ഷിക്കുകയാണ്. എന്നാൽ മിക്ക് തന്നെ പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കി പോളിനെ അവിടെ നിന്നും ഓടി മാറേണ്ടി വന്നു. മുന്നോട്ട് പോകുന്ന വഴികളിലെല്ലാം ക്രൂരമായി കൊല്ലപ്പെട്ട നിലയിലുള്ള മൃതശരീരങ്ങൾ പിന്നെയും ഉണ്ടായിരുന്നു. മൃതശരീരങ്ങൾക്കിടയിലൂടെ അവൻ മുന്നോട്ടേക്ക് നീങ്ങി. മൃതശരീരങ്ങളിൽ പലതും പുഴുവരിച്ച് ചീഞ്ഞളിഞ്ഞ നിലയിലാണെന്നുള്ളതായിരുന്നു ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ഈ ഒരു സമയത്ത് മിക്ക് തൻ്റെ വേട്ടനായ്ക്കളെ പോളിനു നേരെ തുറന്നുവിടുകയാണ്. പോള് എക്സിറ്റ് വരെ എത്തിയെങ്കിലും ഈ ഒരു സമയത്താണ് മിക്കിൻ്റെ വേട്ടനായ്ക്കൾ അവനു നേരെ പാഞ്ഞു വരുന്നത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോൾ അവിടെയുണ്ടായിരുന്ന ഒരു അറയിലേക്ക് വീഴാനിടയായി. അതോടുകൂടി ആ ഒരു അറയുടെ കവാടം തനിയെ അടയുകയാണ്. ഈ സമയത്ത് അവൻ അവിടുത്തെ തറയിൽ ഒരു ഷീറ്റ് വിരിച്ചിരിക്കുന്നത് കാണാനിടയായി. ആ ഷീറ്റ് പൊക്കി നോക്കിയപ്പോഴാണ് അത് ഒരു കെണിയാണെന്നുള്ള വസ്തുത അവന് മനസ്സിലാവുന്നത്. പോള് അതിൻ്റെ മുകളിലൂടെ ചാടി രക്ഷപ്പെടാൻ സാധിക്കുമോ എന്ന് ആലോചിച്ചു. ഒരു സമയത്ത് ആരോ ഒരാൾ അവിടേക്ക് വരുന്നതായി പോള് മനസ്സിലാക്കി. അത് മിക്കാണെന്നുള്ള ധാരണയിൽ പോള് മറഞ്ഞു നിന്നു. ആ മനുഷ്യൻ അടുത്തെത്തിയ പാടെ പോൾ അയാളെ അവിടെ ഉണ്ടായിരുന്ന കെണിയിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തി. അപ്പോഴാണത് തന്നോട് സഹായം അഭ്യർത്ഥിച്ചിരുന്ന ആ ഒരു സ്ത്രീയായിരുന്നു എന്നുള്ള വസ്തുത പോള് വേദനയോടെ തിരിച്ചറിയുന്നത്. ഈ ഒരു സമയത്ത് പുറകിലൂടെ മിക്ക് പോളിൻ്റെ പക്കലേക്കെത്തിയിരുന്നു. അവൻ പോളിൻ്റെ കഴുത്തു ഞെരിക്കുകയും തലക്കടിച്ച് പോളിനെ ബോധരഹിതനാക്കുകയും ചെയ്തു. പിന്നീട് അടിവസ്ത്രം മാത്രം ധരിച്ച നിലയിൽ മർദ്ദനമേറ്റ് ടൗണിലെ ഫുട്പാത്തിലാണ് പോള് ഉണരുന്നത്. മിക്ക് അവനു സമീപത്തായി ലൂസർ എന്നൊരു കടലാസിൽ എഴുതി വച്ചിരുന്നു. അവിടേക്കെത്തിയിരുന്ന രണ്ട് പോലീസുകാർ ഈ ഒരു അവസ്ഥയിൽ മിക്കിനെ കണ്ടെത്തി. ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ വോൾഫ് ക്രീക്കിൽ നടന്നിരുന്ന കൊലപാതകങ്ങൾക്ക് പിന്നിൽ പോളാണെന്ന് മിക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. തെളിവുകളെല്ലാം മിക്ക് പോളിനെ എതിരാക്കിയിരുന്നതിനാൽ ഈ ഒരു കുറ്റത്തിൻ്റെ പേരിൽ പോള് പിടിക്കപ്പെട്ടു. ഈ ഒരു സംഭവത്തോടു കൂടി പോള് മാനസികമായി തകർന്നു പോയിരുന്നു. അങ്ങനെ പോളിനെ UK-യിലുള്ള മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. അതിനാൽ തന്നെ പോൾ ഇപ്പോൾ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിരീക്ഷണത്തിൽ കഴിയുകയാണ്. ഈ ഒരു സമയത്തും മിക്ക് തൻ്റെ തോക്കുമായി നരനായാട്ട് തുടരുകയായിരുന്നു. തോക്കുമേന്തി നടക്കുന്ന മിക്കിനെ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.